ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് പോസിറ്റീവ് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ദിവസവും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുകയോ പറയുകയോ കേൾക്കുകയോ ചെയ്യുന്നത് നമ്മളിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ആകാൻ സഹായിക്കും. കണ്ണുകളടച്ച് സമാധാനമായിരിക്കുക. പോസിറ്റീവ് എനർജി എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. എനിക്ക് പൂർണ്ണമായും സന്തോഷിക്കാൻ കഴിയുന്നതിന് നന്ദി. എനിക്ക് നല്ല ആരോഗ്യവും സൗന്ദര്യവുമുള്ളതിന് നന്ദി. ഞാൻ എപ്പോഴും ഊർജ്ജസ്വലതയോടുകൂടി ഇരിക്കുന്നതിന് നന്ദി. എൻ്റെ കഴിവുകൾ പരമാവധി എനിക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതിന് നന്ദി. എല്ലാ കാര്യങ്ങളിലും വിജയിക്കാനുള്ള എൻ്റെ കഴിവിന് നന്ദി. എനിക്ക് എല്ലാവരോടും നിരുപാധികം ക്ഷമിക്കാൻ കഴിയുന്നതിന് നന്ദി. എല്ലാ കാര്യങ്ങളും വളരെ ഊർജ്ജസ്വലതയോടെ ചെയ്യാൻ കഴിയുന്നതിന് നന്ദി. എനിക്ക് സന്തോഷത്തെ ആകർഷിക്കാൻ കഴിയുന്നതിന് നന്ദി. എല്ലാ വെല്ലുവിളികളെയും നേരിടാനുള്ള എൻ്റെ ചങ്കൂറ്റത്തിന് നന്ദി. ഏത് പ്രവൃത്തിയും ചെയ്യാനുള്ള എൻ്റെ ധൈര്യത്തിന് നന്ദി. ഞാൻ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും അഭിവൃദ്ധിയും സമൃദ്ധിയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി. എൻ്റെ ആത്മവിശ്വാസം കുതിച്ചുയരുന്നതിന് നന്ദി. എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും പ്രപഞ്ചം പിന്തുണയ്ക്കുന്നതിന് നന്ദി. എൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി. എൻ്റെ സൗന്ദര്യവും ഊർജ്ജസ്വലതയും നിരന്തരം വർദ്ധിക്കുന്നതിന് നന്ദി. ഓരോ ദിവസവും പോസിറ്റീവ് എനർജി എന്നിലേക്ക് പ്രവഹിക്കുന്നതിന് നന്ദി. എല്ലാവരും എന്നെ അംഗീകരിക്കുന്നതിന് നന്ദി. എൻ്റെ പഴയ ശീലങ്ങൾ ഉപേക്ഷിച്ച് പുതിയതും പോസിറ്റീവായതുമായ ശീലങ്ങൾ നേടാൻ സാധിച്ചതിന് നന്ദി. എന്നിലേക്ക് അനുകൂല വ്യക്തി സാഹചര്യങ്ങൾ, കഴിവുകൾ, അറിവ്, സന്തോഷം, സമൃദ്ധി, ഐശ്വര്യം എന്നിവ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. ഞാൻ ആഗ്രഹിച്ചതെല്ലാം എളുപ്പത്തിൽ നേടാൻ കഴിയുന്നതിന് നന്ദി. പൂർണ്ണ ആരോഗ്യമുള്ള എൻ്റെ ശരീരത്തിന് നന്ദി. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് നന്ദി. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ മനോഹരമായ പ്രവർത്തനങ്ങൾക്ക് നന്ദി. എൻ്റെ മനോഹരമായ കൈകൾക്കും കാലുകൾക്കും നന്ദി. കൈകളുടെയും കാലുകളുടെയും സുഗമമായ പ്രവർത്തനങ്ങൾക്ക് നന്ദി. എൻ്റെ ശരീരത്തിലെ അനായാസമായ ശ്വസന പ്രക്രിയയ്ക്ക് നന്ദി. എല്ലാ ആന്തരിക അവയവങ്ങൾക്കും നന്ദി.
അവയുടെ സുഖകരമായ പ്രവർത്തനങ്ങൾക്കും എൻ്റെ നല്ല ആരോഗ്യത്തിനും നന്ദി. എൻ്റെ ശരീരത്തിലെ രക്തധമനികൾക്കും അതിലൂടെ പ്രവഹിക്കുന്ന രക്തത്തിനും നന്ദി. എൻ്റെ ശരീരത്തിൻ്റെ മജ്ജയ്ക്കും മാംസത്തിനും എല്ലുകൾക്കും നന്ദി. അവ എൻ്റെ ശരീരത്തിന് നൽകുന്ന ആരോഗ്യത്തിന് നന്ദി. എൻ്റെ യൗവനാവസ്ഥയ്ക്ക് നന്ദി. ഓരോ ദിവസം കഴിയുന്തോറും എന്നിൽ യുവത്വം കൂടിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി. എനിക്കും എൻ്റെ ശരീരത്തിനും പൂർണ്ണ ആരോഗ്യം നൽകുന്ന പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് നന്ദി. പ്രപഞ്ചശക്തിക്ക് നന്ദി. എനിക്കും എൻ്റെ മനസ്സിനും നന്ദി. എൻ്റെ ചിന്തകൾക്ക് നന്ദി. ഈ അത്ഭുതകരമായ ദിവസത്തിന് നന്ദി. എന്നെ താങ്ങി നിർത്തുന്ന ഭൂമിക്ക് നന്ദി. എന്നെ ശരിയായ വഴിക്ക് നടത്തുന്ന പ്രപഞ്ചശക്തിക്ക് നന്ദി. സൂര്യന് നന്ദി. സൂര്യകിരണങ്ങൾക്ക് നന്ദി. മരങ്ങൾക്ക് നന്ദി. അത് നൽകുന്ന തണലിനും വായുവിനും ഫലങ്ങൾക്കും നന്ദി. സുഖകരമായി വീശുന്ന കാറ്റിന് നന്ദി. പ്രകൃതിയുടെ ഈ അപാര സൗന്ദര്യത്തിന് നന്ദി. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുള്ള എൻ്റെ കഴിവിന് നന്ദി. ഞാൻ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും എനിക്ക് ലഭിക്കുന്ന ഊർജത്തിന് നന്ദി. ദിവസവും എനിക്ക് ആവശ്യത്തിന് ആഹാരം ലഭിക്കുന്നതിന് നന്ദി. എൻ്റെ സുഖകരമായ ജീവിതത്തിന് നന്ദി. എൻ്റെ ജീവിതത്തിൽ പങ്കാളികളാകുന്ന ഓരോരുത്തർക്കും നന്ദി. എൻ്റെ മാതാപിതാക്കൾക്ക് നന്ദി. എൻ്റെ കൂടെ പിറന്നവർക്ക് നന്ദി. എൻ്റെ കുടുംബത്തിന് നന്ദി. എൻ്റെ ജീവിത പങ്കാളിക്ക് നന്ദി. എൻ്റെ സുഹൃത്തുക്കൾക്ക് നന്ദി. എൻ്റെ പിതൃക്കൾക്ക് നന്ദി. ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള എല്ലാവർക്കും നന്ദി. ഇനിയും കണ്ടുമുട്ടാൻ പോകുന്നവർക്കും നന്ദി. എൻ്റെ സമ്പത്തിനും അഭിവൃദ്ധിക്കും നന്ദി. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച എല്ലാ പാഠങ്ങൾക്കും നന്ദി. എൻ്റെ ആത്മവിശ്വാസത്തിന് നന്ദി. എൻ്റെ ധൈര്യത്തിന് നന്ദി. എൻ്റെ വീടിന് നന്ദി. എൻ്റെ വീട്ടിലെ സുഖസൗകര്യങ്ങൾക്ക് നന്ദി. ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ളൊരു വീട് എനിക്ക് ലഭിച്ചതിന് നന്ദി. എൻ്റെ സമ്പത്ത് എനിക്ക് നൽകുന്ന എല്ലാ സുഖസൗകര്യങ്ങൾക്കും നന്ദി. എനിക്ക് വരുന്ന എല്ലാ അവസരങ്ങളും വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ ഉള്ള എൻ്റെ കഴിവിനും എൻ്റെ ബുദ്ധിക്കും നന്ദി. മറ്റുള്ളവരെ സഹായിക്കാൻ എനിക്ക് ലഭിക്കുന്ന അവസരങ്ങൾക്ക് നന്ദി. പൂർണ്ണ ആരോഗ്യമുള്ള എൻ്റെ ശരീരത്തിന് നന്ദി. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്കും അവയുടെ മനോഹരമായ പ്രവർത്തനങ്ങൾക്കും നന്ദി. എൻ്റെ മനോഹരമായ കൈകാലുകൾക്ക് നന്ദി. രക്തധമനികൾക്കും രക്തത്തിനും നന്ദി. എൻ്റെ രക്തത്തിൻ്റെ കൗണ്ടിന് നന്ദി.
എൻ്റെ ശരീരത്തിൻ്റെ മജ്ജയ്ക്കും മാംസത്തിനും എല്ലുകൾക്കും നന്ദി. ഞാൻ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന ഊർജത്തിന് നന്ദി. എൻ്റെ സുഖകരമായ ജീവിതത്തിന് നന്ദി. എൻ്റെ ഓരോ ആവശ്യങ്ങൾക്കും എന്നിലേക്ക് പണം ഒഴുകിക്കൊണ്ടിരിക്കുന്നതിന് നന്ദി. എനിക്ക് നല്ല ജോലി ലഭിച്ചതിന് നന്ദി. എല്ലാ മാസവും എൻ്റെ അക്കൗണ്ടിലേക്ക് 5 ലക്ഷം രൂപ വന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ ഇത് കേൾക്കുക. Thank you.